ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നോക്കിയാൽ നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല വെയിലുണ്ട്, മഴക്കാറൊന്നും ഇല്ല. അപ്പോൾ നല്ല ഒരു കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്ത് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ശീലങ്ങൾ, ഞാനൊരു ഒരു മണിക്കൂറോളം കുറച്ച് ചെടികളൊക്കെ എനിക്കുണ്ട് കേട്ടോ, അവരുടെ കൂടെയൊക്കെ ഞാനിങ്ങനെ നടക്കും. അപ്പോൾ അതൊക്കെ നടന്നു കഴിയുമ്പോൾ പിന്നെ ഉച്ചയ്ക്കത്തേക്ക് വേണ്ടി ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് ഉള്ളിൽ കേട്ടോ, ഇവരുടെ കൂടെയൊക്കെ നടന്ന് ആ പൂക്കളൊക്കെ കണ്ടു വരുമ്പോഴത്തേക്കും. അപ്പോൾ ചെടി പൂക്കളൊക്കെ കണ്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പൂ, ഇതിൻ്റെ പേര് ഹൊയ എന്നാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരു ഓൾ സീസൺ ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ, എപ്പോഴും പൂക്കളായിരിക്കും. കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ ഈ പൂക്കളും. നമ്മുടെ ഗാർഡനിൽ പൂക്കൾ നിൽക്കുമ്പോൾ അതിലേക്ക് ബട്ടർഫ്ലൈ ഒക്കെ വരുന്നത് കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഞാനൊരു മണിക്കൂർ ചെടികൾക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചു അവരുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുക്കള പണിയിലേക്കൊക്കെ കയറുന്നത്. അപ്പം മനസ്സ് തന്നെ ഇച്ചിരി ഒന്ന് ഫ്രീ ആകും. അപ്പം അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നേരത്തെ കഴിച്ചിട്ടാണ് ചെടിയുടെ പുറം ഇറങ്ങുന്നത് കേട്ടോ. രാവിലെ എനിക്ക് പുട്ടായിരുന്നു കേട്ടോ, ചിരട്ട പുട്ടാണ്, അരിയുടെ പുട്ടാണ്. അപ്പോൾ പുട്ടുണ്ടാക്കുന്നൊന്നും കാണിക്കുന്നില്ല. പുട്ടിൻ്റെ കൂടെ പയറും പപ്പടവുമായിരുന്നു, നല്ലൊരു കോമ്പിനേഷനാണ്. പഴമല്ല, പഴം ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ എടുക്കാറുള്ളൂ, ഒരു വെറൈറ്റിക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കത്തെ പരിപാടിയല്ലേ. പക്ഷേ എന്നാലും അതിനിടയ്ക്ക് ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് വീട്ടിൽ നമുക്ക് വീട്ടിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ വീട് ക്ലീൻ ചെയ്യണം, തുണി വാഷ് ചെയ്യാനുണ്ട്, മുറ്റം തൂക്കാനൊക്കെ ഉണ്ടാവില്ലേ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് സമയത്തേക്ക് ഇതാ നോക്കിയേ, ഇല നോക്കിയേ, കരിയില കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എൻ്റെ ബാക്ക് സൈഡ് ഒരു സൈഡ് കേട്ടോ. എനിക്ക് കുറേയധികം പ്ലാവുകളുണ്ട് കേട്ടോ. ആ പ്ലാവിൻ്റെ ഇലയാണ് ഇത് മുഴുവനും. ഞാനിതൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ കുറേയൊക്കെ ചാക്കിനകത്താക്കി വെച്ച് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി എൻ്റെ ചെടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇതാണ് പ്ലാവ് കണ്ടോ, ഒരു ചോട്ടിൽ മൂന്ന് പ്ലാവാണ് കേട്ടോ. ഒരു പ്ലാവിൻ്റെ കുരുവിട്ടതാണ്, മൂന്നെണ്ണം ആയെങ്കിലും മൂന്നിലും മൂന്ന് ടൈപ്പ് ചക്കയാണ് ഉണ്ടാകുന്നത്. ചക്കയൊക്കെ കൊള്ളാം, പക്ഷേ കരിയില വീഴുന്ന ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാം തൂത്തുകൂട്ടി തൽക്കാലം വെക്കുന്നേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് ഇതിനെയൊക്കെ പിന്നെ എങ്ങോട്ടെങ്കിലും മാറ്റണം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെയാണ്. പിന്നെ വീട് ഇത് ഓൾട്ടർനേറ്റീവായിട്ടേ ചെയ്യുള്ളൂ. ഒരു ദിവസം മുറ്റം തൂക്കുകയാണെങ്കിൽ ഒരു ദിവസം വീടിനകം, ഒരുമിച്ചെല്ലാം കൂടി നമുക്ക് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ തൂത്തിങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ സൈഡിൽ ഒരു കറ്റാർവാഴയുടെ ചട്ടി നിൽക്കണുണ്ട് കേട്ടോ. അത് നോക്കിയാൽ ഞാൻ ഒട്ടും ശ്രദ്ധിക്കാതെ കിടന്നാണ്. അതിനകത്ത് വെള്ളം ചെന്നിട്ട് എനിക്ക് തോന്നുന്നു മാസങ്ങളായി കാണും. നിറയെ ബേബി പ്ലാന്റായിട്ട് നിൽക്കുന്നു. അതിൻ്റെ അമ്മച്ചെടി നിൽക്കുന്നു നോക്കിയാൽ ഒടിഞ്ഞ് താഴേക്ക് കിടക്കുകയാണ്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് അതിന് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് ഞാനിവിടെ സാധാരണ ഇതുകൊണ്ടാണ് എണ്ണ കാച്ചുന്നതും ഹെയർ പാക്ക്, നമ്മുടെ ഫേസ് പാക്ക്, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരിതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ പരിപാടിയിലേക്ക് കയറി. ഒരുപാട് കറികളൊന്നുമില്ല, ചോറ് രാവിലെ തന്നെ വെക്കും.
പിന്നെ ഒരു ഒഴിച്ചു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് വെള്ളരിക്കയും മാങ്ങയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചൊക്കെ എടുത്ത് ഒരു ഒഴിച്ചു കൂട്ടാൻ. അടിപൊളി ടേസ്റ്റല്ലേ മാങ്ങയും വെള്ളരിക്കയും കൂടെ. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് തേങ്ങ കൂടി അരച്ചിടാം. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ അരച്ച് അതും ഇട്ട് അങ്ങനെ അത് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് ഈ സമയത്ത് തന്നെ തുണി വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനകത്ത് ഇടും കേട്ടോ. അപ്പം നമുക്ക് വെയിൽ നല്ല, ഇന്ന് നല്ല വെയിലല്ലേ, അത് പെട്ടെന്ന് അവിടെ കിടന്ന് വെ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നമുക്കത് മടക്കി വെച്ചാൽ മതിയല്ലോ. പിന്നെ അയൺ ചെയ്യാനുള്ളത് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. അതിന് കുറച്ച് വറയും താളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് മീൻ കറി ഇന്ന് വെക്കുന്നില്ല, മീൻ വറുക്കുകയാണ്. മീൻ ഇത് ഈ മീനാണ് എനിക്കുള്ളത് കേട്ടോ. ഇതിൻ്റെ പേര് പര അയ്യോ സോറി കേട്ടോ, വറ്റ വറ്റയെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഞാൻ വെട്ടിക്കിട്ടിയതാണ് എനിക്ക്. ഇതിൻ്റെ അറ്റത്ത് വാലിൻ്റെ അറ്റത്തൊരു മുള്ളു പോലെയൊക്കെ ഉണ്ടാവും. ഈ ഇത് കുറച്ചധികം ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ കുറച്ചെടുത്തു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് വരഞ്ഞിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതുമൊക്കെ ഒന്ന് പെരട്ടി വെക്കാം. അധികം കറികളൊന്നുമില്ല, ഇവിടെ ഒന്നോ രണ്ടോ കറികളേ എപ്പോഴും ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതിനെ വറുത്ത് ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വറുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഈ വറുക്കാൻ വെച്ചതിൻ്റെ അരപ്പിൻ്റെ ബാലൻസ് ഇല്ലേ അതും കൂടെ ഇട്ട് മൂപ്പിച്ചിട്ട് ഈ വറുത്തതും കൂടെ അതിനകത്തേക്ക് ഇട്ടിടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്. അങ്ങനെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറിനകത്തേക്ക് ഇടുമ്പം ഒരു ഗ്രേവിക്കെന്നുള്ള പോലെ ഈ ഒരു സവോളയൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ മീനും വറുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഒരു കറി കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മീൻ കറിയൊന്നും ഇപ്പോൾ എപ്പോഴും വേണ്ട, ഒഴിച്ചുകറി ഉണ്ടെങ്കിൽ മീൻ കറി ഇവിടെ വേണ്ട ആർക്കും. പിന്നെ നേരത്തെ എടുത്ത മാങ്ങയുടെ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരു മാങ്ങാ ചമ്മന്തി കൂടെ ഉണ്ടാക്കുകയാണ്. കിട്ടിലൻ ടേസ്റ്റല്ലേ മാങ്ങാ ചമ്മന്തിയും വെള്ളരിക്ക ഒഴിച്ച് കൂട്ടിയതും. അപ്പോൾ അത് ഞാൻ അരച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ചോറൂണൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് പരിപാടി കൂടെ പുറത്തേക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത് കണ്ടോ, ഞങ്ങളുടെ ഒരു കുളമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുളമാണ്. ഇത് നിറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇത് ആകെ ഇതായിട്ട് നിന്നിരി നിൽക്കുകയാണ്, വൃത്തിയാക്കാനൊക്കെ ആയി. ഒരു പന്ത്രണ്ടോളം പടവുകളുള്ളൊരു അടിപൊളി കുളമാണ് കേട്ടോ ഇത്. അങ്ങനെ കുളമൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വലിയൊരു പണി കിട്ടി കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതൊരു അമ്പലത്തിലെ വഴിപാട് പായസമാണ് കേട്ടോ. ഇവിടെ ഞാൻ ചേർത്തലേ താമസിക്കുന്നത്. ഇവിടെ ഒരു വാരനാട് ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അവിടെ നടത്തിയൊരു നേർച്ച വഴിപാടാണിത്. അപ്പോൾ ഇത് എനിക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ഡേറ്റിൽ കിട്ടിയതാണ്. കുറേ അധികമുണ്ട്. അപ്പോൾ നമുക്കിത് കുറേ അധികം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മൾ മാത്രമായിട്ട് കഴിക്കത്തൊന്നുമില്ല, നമ്മൾ ബന്ധുക്കൾക്കും നെയ്ബേഴ്സിനും ഒക്കെ കൊടുക്കണം. അപ്പോൾ ഇതൊരു ഭയങ്കര പണി തന്നെയാണ്, ഇത് പൊതിഞ്ഞെത്തിക്കണ്ടേ. അതിനായിട്ട് കുറേയധികം വാഴയിലയൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി വാട്ടിയെടുത്തിട്ട് ഓരോ പീസായിട്ട് മുറിച്ചു ഇതിനകത്ത് പായസം വെച്ചിട്ട് ഓരോരുത്തർക്കായിട്ട് നമ്മൾ എത്തിക്കണം. കടലാസിലൊക്കെ പൊതിഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ അതിനായിട്ട് പോയി. ഇതാ കണ്ടോ, ഇതുപോലെ കുറേ ആൾക്കാർക്ക് കൊടുക്കും, റിലേറ്റീവ്സിനും അടുത്തുള്ളവർക്കും പിന്നെ കൊടുക്കാൻ പറ്റാത്തവർക്കും ഇതുപോലെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. ഇത് കുറേ നാളിരിക്കും, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതൊരു പണിയായിരുന്നു എനിക്ക് ഉച്ച കഴിഞ്ഞ്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞ് വേറെയുള്ള പണിയൊന്നും എനിക്ക് നടന്നില്ല, കുറേ സമയം ഇതിൻ്റെ പുറകെ പോയില്ലേ. പിന്നെ വൈകുന്നേരത്തേക്കെന്ന് വെച്ചാൽ ഇവിടെ ആരും തന്നെ ഇല്ല. ചായയുടെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ഇല്ല കേട്ടോ. ചായ കുടിക്കാറില്ല. എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ മാത്രം ഒരു ബ്ലാക്ക് ടീ ഇട്ട് കുടിക്കും. അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് അത് രാത്രിയിലത്തെ ഡിന്നറ് അപ്പോൾ ഞങ്ങൾ നേരത്തെ ആക്കും. വൈകുന്നേരം ചായ കുടി ഇല്ലാത്തതുകൊണ്ട് വൈ സന്ധ്യയ്ക്ക് സന്ധ്യ വിളക്കൊക്കെ കത്തിച്ചു പ്രെയറെല്ലാം കഴിയുമ്പം ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഡിന്നർ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ദോശയാണ്. പെട്ടെന്ന് ദഹിക്കാൻ പറ്റിയൊരു ഭക്ഷണമല്ലേ രാത്രിയിൽ കഴിക്കാൻ. ദോശയല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് കാന്താരിയൊക്കെ വെച്ച് അരച്ച ഈ ലൂസ് ചമ്മന്തി കേട്ടോ, ഇത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. Thanks for watching.